ഞാൻ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു നിർവികാരതയാണിപ്പം. എന്ത് മലരയിലും കാണിക്കട്ടെ, നമുക്ക് എങ്ങനെങ്കിലും ഒരു റിസൾട്ട് കിട്ടിയാൽ മതി എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. മാനേജ്മെന്റ് എന്ത് തേങ്ങ കാണിക്കട്ടെ, ആരെങ്കിലും കൊണ്ടുവരട്ടെ, എങ്ങനെയെങ്കിലും നമുക്കൊരു റിസൾട്ട് വേണം. അല്ലാതെ ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വേറെ ഒന്നും ലക്ഷ്യം വെക്കുന്നില്ല. പുതിയ പ്രതിഭകളെ വളർത്തിയെടുക്കണമെന്നോ നാഷണൽ ടീമിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്നോ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. നമുക്കൊരു റിസൾട്ട് മാത്രം മതി, അതെങ്കിലും കിട്ടിയാൽ മതി. കൂടുതൽ ഡിമാൻഡ് ഒന്നും നമുക്കില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ സീസണിലെ ജേഴ്സിയുടെ നിലവാരക്കുറവിനെ കുറിച്ച് ആരാധകർക്കിടയിലും സോഷ്യൽ മീഡിയ സർക്കിളുകളിലും എല്ലാം വളരെ വലിയ ചർച്ചയായതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം ഒരു ക്വാളിറ്റി ജേഴ്സി പ്രൊവൈഡ് ചെയ്തിരുന്ന പഴയ പാർട്ട്നേഴ്സ് ആയിരുന്ന 6x6 തന്നെ വീണ്ടും കോൺട്രാക്റ്റിലേക്ക് വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സീസണിലേക്കുള്ള ജേഴ്സി പ്രൊഡ്യൂസ് ചെയ്യുന്നത് അവരായിരിക്കും. അപ്പം അത്യാവശ്യം വിലയാണെങ്കിൽ പോലും നല്ല ക്വാളിറ്റിയുള്ള ജേഴ്സി പുറത്തിറങ്ങും എന്ന് വിശ്വസിക്കാം. ഫാൻ എഡിഷൻ ജേഴ്സിയും പ്ലെയർ എഡിഷൻ ജേഴ്സിയൊക്കെ ഇത്തിരി കൂടി ക്വാളിറ്റിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ പ്രൈസും ഇത്തിരി കൂടുതലായിരിക്കും. കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്ത് നന്നായാൽ മതി, അല്ലാതെ വേറെ ഒന്നുമില്ല.